ഔ ൻ്റുമ്മാ, അതല്ല പാട്ട്. അല്ല, നിങ്ങളിപ്പോ അത് പാട്ടാന്ന് കരുതിയിട്ടുണ്ടാവും. അതല്ല. പലഞ്ചും പുഞ്ചിരി തൂകി നിന്നിടിനാം നാലഞ്ചു നാളങ്ങു ചെന്നവരെ മെല്ലെ മെല്ലെ നങ്ങ് കഴിഞ്ഞു തുടങ്ങിന കല്ലിലും മണ്ണിലും പുഴയിലും ഒട്ടു പേടിച്ചങ്ങ് നൊട്ടു നടക്കയും പെട്ടെന്ന് വീഴയും കഴുകയും അമ്മമാർ ചെന്നങ്ങ് പെട്ടെന്ന് എടുക്കയും മകനും വാഴ്കെന്ന് ചൊല്ലുകയും ഇങ്ങനെ ഓരോരോ ലീലകളുണ്ടായി മംഗലം പൊങ്ങുന്ന ഗോകുലത്തിൽ. ഒരുപാട് പഴക്കമുള്ള പാട്ടാ, ഞാൻ പഠിച്ചിരുന്ന കാലത്തുള്ള. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോ കുട്ടികളെ, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചക്കരം, ചെറിയ കുട്ടികൾക്ക്. ഊക്കൻ ഊക്കൻ മാങ്ങകള് ഓരോ കുലയിലെമ്പാടും തിങ്ങി തിങ്ങി കാണുന്നു. ചിലത് പഴുത്തിട്ടുണ്ടല്ലോ. വരുവിൻ വരുവിൻ ബാലകരെ, തുരുതുര കല്ല് പെറുക്കിടുവിൻ, പെടപെട ഏറി തുടങ്ങിടുവിൻ, പെടപെട വീഴും മാങ്ങകള് ഓടിച്ചെന്ന് പെറുക്കിടുവിൻ.